ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ എഴുന്നൂറ്റി നാൽപ്പത്തിനാലാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടാം അധ്യായം രണ്ട് മൂന്ന് തിരുവചനങ്ങളാണ്. യഹോവ എൻ്റെ ശൈലവും എൻ കോട്ടയും എൻ്റെ രക്ഷകനുമാകുന്നു. എൻ്റെ പാറയായ ദൈവം, അവനിൽ ഞാൻ ആശ്രയിക്കും. ഒരിക്കൽ ഒരു സ്കൂളിൽ ബാസ്കറ്റ്ബോൾ കളി നടക്കുകയാണ്. കുട്ടികളുടെ മാതാപിതാക്കളും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരുമൊക്കെ കളി കാണുവാനും ആസ്വദിക്കുവാനും മക്കളെ പ്രോത്സാഹിപ്പിക്കുവാനുമൊക്കെ വന്നിട്ടുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ ഇളയ സഹോദരങ്ങളും വന്നിട്ടുണ്ട്. അവർ സ്കൂളിൻ്റെ ഇടനാഴിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് സൈറൺ മുഴങ്ങി. അതോടൊപ്പം തന്നെ ഫയർ അലാമും പ്രവർത്തിച്ചു. ഇളയ കുട്ടികളൊക്കെയും അവരവരുടെ മാതാപിതാക്കന്മാരുടെ അടുക്കലേക്ക് ഓടിയെത്തി. പ്രിയമുള്ളവരെ, തിരുവചനം പരിശോധിക്കുമ്പോൾ ശൗലും മറ്റു ശത്രുക്കളും ദാവീദിനെ പിന്തുടർന്നപ്പോൾ ദൈവം അവനെ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിച്ചു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദാവീദ് ദൈവത്തിന്റെ സഹായത്തെക്കുറിച്ച് സ്തുതിഗീതം ആലപിച്ചു. അവൻ ദൈവത്തെ എൻ്റെ പാറയെന്നും എൻ്റെ കോട്ടയെന്നും എൻ്റെ രക്ഷകനെന്നുമൊക്കെ വിളിച്ചു. മരണപാശങ്ങളും പാതാളത്തിന്റെ കെണികളും അവനെ വേട്ടയാടിയപ്പോൾ ദാവീദ് യഹോവയെ വിളിച്ചു. യഹോവ അവന്റെ നിലവിളി കേട്ടു, അവനെ രക്ഷിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഭയത്തിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റെയും ഒക്കെ സമയങ്ങളുണ്ടാകുമ്പോൾ നമുക്കും ഇതുപോലെ ക്രിസ്തു എന്ന പാറയിലേക്ക് ഓടാം. ക്രിസ്തു നമ്മെ സഹായിക്കും, നമ്മെ രക്ഷിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.